കൽപ്പാന്ത കാലത്തോളം.
ഏട്ടൻ ചേട്ടൻ പാട്ടില്ല രാജീവനയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ, ആധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, അധരത്തിൽ ചാർത്തി നീയുറങ്ങൂ, ആരീരരോ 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 ആരീരരോ, രാജീവ നയനേ നീയുറങ്ങൂ, രാഗവിലോലെ നീയുറങ്ങൂ.
പിന്നെ ഏതാ മാഷ് പറയാൻ വന്നത്? ആ ആ ഓ ഓ ഓ
ഒക്കെ എം എസിന്റെ പാട്ടാ. അതേപോലെ തന്നെ ആ മനോജ് ഒരു പാട്ട് നേരത്തെ പറഞ്ഞില്ലേ, ഒരു പാട്ട്, ആ വീണ എന്തൊരു പാട്ടത്, അത് പാടാം പാടാം.
വീണപൂവ്.
കൽപ്പാന്ത കാലത്തോളം.
വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ, വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുഭ്ര നക്ഷത്രമല്ലേ നീ വീണപൂവേ. വികാരവതി നീ വിരിഞ്ഞു നിന്നപ്പോൾ വിരൽ തൊട്ടുണർത്തിയ ഭാവനകൾ കവിഭാവനകൾ, നിന്നെ കാമുകിമാരുടെ ചുണ്ടിലെ നിശീത കുമുദമാക്കി. കവികൾ മന്മഥൻ കുലയ്ക്കും സ്വർണധനുസ്സിലെ മല്ലീശരമാക്കി, മല്ലീശരമാക്കി. വീണപൂവേ കുമാരനാശാന്റെ വീണപൂവേ, വീണപൂവേ, വിശ്വദർശന ചക്രവാളത്തിലെ നക്ഷത്രമല്ലേ നീ, ഒരു ശുഭ്ര നക്ഷത്രമല്ലേ നീ, വീണ പൂവേ.
സാധ്യം.
മാഷേ,
ആ സിന്ധുവരിയിലൊരു പാട്ടുണ്ട് മനസ്സിലായി. അത് ഒരുപാട് പാട്ടുകൾ സിന്ധുവരിയിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്.
എം എം
ആ സിന്ധുവരിയിലൊരു പാട്ടേ എം എസിൻ്റെ പാട്ടുണ്ട്, അത് എന്തൊരു മനോഹരം പറയാം ആ പാട്ട്. അദ്ദേഹത്തെ പാട്ടിൽ തന്നെ അത്
സ്വർണ്ണഗോപുര നർത്തകി ശില്പം.
സ്വർണ്ണഗോപുര നർത്തകി, സ്വർണ്ണഗോപുര, അതിൽ അതിലൊരു പോർഷൻ വേറെ ആളും പ്രയോഗിക്കാത്ത വരി, സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായൂജ്യം നിൻ രൂപം, ഏതൊരു കോവിലും ദേവതയാക്കും, ഏത് പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാരിയും പൂജിക്കും.
ആഹാ,
സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായൂജ്യം നിൻ രൂപം. പേരു കേട്ടാൽ നാണിക്കും ആകാശമാലയിൽ ആരായാലും സ്നേഹിക്കും. ആനന്ദ
ആനന്ദ ചന്ദ്രികയല്ലേ നീ, അനുരാഗ സൗരഭ്യമല്ലേ നീ, അനുരാഗ സൗരഭമല്ലേ
വാ, സബാഷ്.
നീ, സ്വർണ്ണ ഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജ്യം നിൻ രൂപം, ഏതൊരു കോവിലും ദേവതയാക്കും, ഏതു പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാരിയും പൂജിക്കും.
ഏത് പൂജാരിയും പൂജിക്കും. എത്ര എത്ര ഈ രാഗത്തിൽ എത്ര പാട്ടുണ്ടാക്കിയിട്ടുണ്ട്, എത്ര പാട്ടുണ്ടായാലും വ്യത്യസ്തമായ പാട്ടത്. അല്ല, അതാണ് ഗ്രേറ്റ്. അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുന്നിൽ നമ്മൾ ശിരസ് കുനിക്കുന്നു, നമസ്കരിക്കുന്നു.
എല്ലാ മലയാളികൾക്കും അഭിമാനിക്കാം അദ്ദേഹം ഒരു പാലക്കാട്ടുകാരനാണ് എന്നുള്ള ഒരു സന്തോഷം തോന്നുന്നത് അല്ലേ?
പിന്നെ പാലക്കാട്ടുകാരന് മലയാളിയാണ്, തമിഴനല്ല. ഒരുപാട് ആൾക്കാർ തമിഴനാന്ന് ധരിച്ചിരിക്കും.
അതാണ് ഏറ്റവും. അതെ അതെ.
അദ്ദേഹം കൊല്ലങ്കോട് ആ ഭാഗത്തുള്ള ആളാണ്, കൊഴിഞ്ഞമ്പാറ, എലപ്പള്ളിപ്പാറ സ്വദേശം. അദ്ദേഹത്തിന് എഴുപത്തഞ്ചാം പിറന്നാളിലൊക്കെ അദ്ദേഹത്തിന് പോയി പൊന്നാട കൊടുക്കാനും അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിൽ കൂടാനൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം അദ്ദേഹമൊക്കെ ജീവിതത്തിൽ malayalam സിനിമയ്ക്കും സിനിമ സംഗീതത്തിനും നൽകിയ സംഭാവന എത്ര വലുതാണ്, എത്ര കണ്ട് പറഞ്ഞാലും പോരാ.
അല്ലേ?
തീർച്ചയായിട്ടും മാഷെ.
അപ്പം അദ്ദേഹം malayalam ത്തിന് ഓണപ്പാട്ടുകൾ, അദ്ദേഹം ചെയ്ത പാട്ടുകൾ ഓണപ്പാട്ടുകളും ഡപ്പാറും എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഏത് ചെയ്താലും സൂപ്പർ ഹിറ്റാണ്, അപാരം.
ഈ പാട്ട് നമ്മൾ മുമ്പ് കേട്ടില്ലേ, വീണപൂവെ പോലെയുള്ള പാട്ട്. എത്ര ദിവസമായി നമുക്കൊപ്പം ഉണ്ടല്ലോ. നമ്മുടെ കീബോർഡ്, അതേപോലെ ഫ്ലൂട്ട്, പിന്നെ ഗിറ്റാറ്, തബല, റിതം പാഡ്.
പിന്നെ
ഗംഭീരമായി പറയാതിരിക്കാൻ വയ്യ, പ്രേക്ഷകരും പറയും എത്ര രസമായിട്ടായിരുന്നു അതിൻ്റെ ഋതം. അതിൻ്റെ പേരില്ലേ വലിയ നന്ദി നമസ്കാരം ഉണ്ട് കേട്ടോ.
എല്ലാവരും
അല്ലാതെ പറയാതെ വയ്യ, കാരണം പറഞ്ഞാൽ അത് ഗംഭീരമായി ഇല്ലേ? അതിൻ്റെ സുഖം പാടുമ്പോഴും അത് കിട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
പിന്നെ എല്ലാവർക്കും സുഖമായിട്ട് പാടാം. അതിന് ബാക്ക് ചെയ്തിട്ട് അപ അപകടം ഉണ്ടാക്കാതെ അവർ കൊണ്ട് ഫോളോ ചെയ്ത് പോകുന്നു. അത് വലിയ കാര്യമല്ലേ? പാട്ടുകാർക്ക് സുഖമായിട്ട് അസുഖമില്ലാണ്ട് വിഷമില്ലാണ്ട് പാടാവുന്ന തരത്തിൽ ബാക്ക് ചെയ്യുക. അത് ചെയ്യുന്ന കാര്യത്തിൽ എന്തൊരു സുഖമാണ്, പറയാതിരിക്കാൻ പറ്റില്ല.
മാഷ, ഈ ആകാശവാണിയുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്ന കാര്യമേ ഉള്ളൂ. ആകാശവാണി തിരുവനന്തപുരം ആലപ്പുഴ, ഇപ്പോൾ ലളിതഗാനം, ഗാനരചന ശ്രീകുമാരൻ തമ്പി, സംഗീതം ദക്ഷിണാമൂർത്തി സ്വാമി, ഗാനം പണ്ടുപാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ.
അതെ,
ഇങ്ങനെ അനൗൺസ്മെന്റ് ധാരാളം കേട്ടിട്ടുണ്ടാവും.
കേട്ടോ. ഓ
ഇതൊരു തലമുറയ്ക്ക് ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഈ ഒരു അനൗൺസ്മെന്റ് എന്ന് പറഞ്ഞാൽ.
അത് ശരിയാ.
പറഞ്ഞു വന്നത് സ്വാമിയെക്കുറിച്ചാണ്. ഇപ്പോൾ സ്വാമിയുടെ എം എസ് പി പോലെ തന്നെ വേറൊരു, നമ്മൾ ഈ പൂരത്തിന് പറയുമ്പോൾ മസ്തക പെരുമ എന്നുള്ള പ്രയോഗമുണ്ട്.
പിന്നെ
അതായത് മസ്തകം കൊണ്ട് പെരുമയുള്ള കൂട്ടത്തിലാണ് സ്വാമിയായാലും അതേപോലെ എം എസ് വി ആയാലും തന്നെ, അല്ലേ?
അതായത് സൽപൊലി, ഞാൻ സ്വാമിയെക്കുറിച്ച് പറയുമ്പോൾ സ്വാമിയെക്കുറിച്ച് എൻ്റെ മനസ്സിലെ സങ്കല്പം എങ്ങനെയാണ്?
വിദ്യാധര മാഷും കാരണം പറഞ്ഞാൽ
ദക്ഷിണാമൂർത്തി സ്വാമി എന്ന് പറയുന്നത് ഒരു സംഗീത സംവിധായകനല്ല ഞാൻ കാണുന്നത്. അദ്ദേഹം സംഗീത സംവിധായകനല്ല. അത് കർണാടക സംഗീതത്തിൻ്റെ വാഗേയകാരന്മാർ ത്യാഗരാജസ്വാമി, മുത്തുസ്വാമി ദീക്ഷിതർ, ശ്യാമാശാസ്ത്രി, പുരന്ദരദാസ്, സ്വാതി തിരുനാൾ എന്നൊക്കെ പറയുന്ന വാഗേയകാരന്മാരുണ്ടാക്കിയ കൃതികളാണല്ലോ നമ്മളിവിടെ പാടിക്കൊണ്ടിരിക്കുന്നത് കർണാടക സംഗീതത്തിൽ.
അതെ.
അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഒരു വാഗേയകാരൻ തന്നെ അദ്ദേഹം.
ഓ, അങ്ങനെ
അല്ലാണ്ട് സിനിമ പാട്ടുണ്ടാക്കുന്ന ഒരു സിനിമ പാട്ടുകാരനോ സംഗീതത്തിനല്ല, അങ്ങനെയല്ല അത്.
അതല്ല
അപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സ്ഥാനം നമ്മൾ കൽപ്പിക്കേണ്ടത് ഇത്തരത്തിലാണ്. അദ്ദേഹത്തിൻ്റെ മഹത്വം അതാണ്. കർണാടക സംഗീതത്തെ സേവിക്കുകയും അതിനനുസരിച്ച് ഒരുപാട് കൃതികൾ അദ്ദേഹം ഉണ്ടാക്കുകയും നൂറ് കൃതികൾ അദ്ദേഹം ചിട്ട ചെയ്തിട്ടുണ്ട്, കീർത്തനങ്ങൾ.
ചുറ്റുണ്ട്
അത് അദ്ദേഹത്തിന് മരിക്കുന്നതിന് മുൻപ് ഒരു മനസ്സിലൊരു പ്രയാസം ഉണ്ടായിരുന്നു. എനിക്ക് അറിയാം, എന്നോട് പറഞ്ഞിട്ടുള്ളത് ഒരു നാൽപ്പതെണ്ണമേ ഇവിടെ പൊതുജനങ്ങൾക്ക് അറിയുള്ളൂ, നൂറെണ്ണത്തിൽ. ദാസേട്ടനും ഒരു നാൽപ്പത് താഴെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇത് നൊട്ടേറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറക്കാൻ പറ്റില്ല, ഒരു കുറ്റ ഒരു വിഷമം.
ഒരു വിഷമം.
പിന്നെ ഇത് കുറച്ച് കാര്യങ്ങൾ പത്ത് നൂറെണ്ണം അദ്ദേഹം ഉണ്ടാക്കിയത് അറിയുന്ന ഒരാളിന്നുണ്ട്. തലശ്ശേരിയിലൊരു പയ്യുണ്ട്, അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ.
അത് ശരി.
അവനതൊക്കെ മനസ്സിലാക്കി പഠിപ്പിച്ചിട്ടുണ്ട് ഇത്ര. പക്ഷെ സ്വാമിയുടെ മനസ്സിൽ ഈ ഒരു കാര്യമാണ് മരിക്കുമ്പോൾ ഉണ്ടായിരുന്ന മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്.
സംഗീതം എന്ന് പറയുന്നത് കൃതികൾ നമ്മൾ കേൾക്കുന്ന മാതിരിയാണ്. ലൈറ്റ് music കേൾക്കുകയല്ല, കൃതികൾ നമ്മൾ പാടി കേൾക്കുന്നത് പോലെ. എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കൃതികളല്ലടാ, ഇതല്ല നമ്മൾ, അതാണ് ഈ പാട്ട് എന്ന് പറയുന്നത്. ഒരു പാട്ടുണ്ടാക്കുന്ന പറഞ്ഞ ഒരു കൃതി കേട്ട പോലെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് പാട്ടുണ്ടാക്കുക. ഓരോരോ പാട്ടുള്ള എക്സാമ്പിൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ ലോട്ടറി ടിക്കറ്റിൽ മനോഹരി നിൻ മനോരഥത്തിൽ മലരോട് മലർത്തൂകും മണിമഞ്ചത്തേരിൽ
അല്ല സ്വാമി ആ ഉണ്ട്. ഓ മനോ ആ എന്തൊരു പാട്ടത്, ആർക്കറിയാം ആ പാട്ടറിയോ? മനോ
മനോഹരി നിൻ മനോരഥത്തിൽ
മനോരഥത്തിൽ മലരോട് മലർത്തൂവും മണിമഞ്ചത്തേരിൽ മയങ്ങുന്ന മണിവർണ്ണനാരോ ആരാധകനാണോ ഏ ആരാധകനാണോ.
പാട്ടിനിയല്ലോ
ഉത്തരാ സ്വയംവരം കഥകളി കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയി ഇന്നലെ. അത് ഇന്നലെ എന്ന് പറയുമ്പോ കഴിഞ്ഞു പണി, വേറൊന്നും പറയണ്ട. ഇന്നലെ അത് ലേന, ഇത് ഇന്നലെ എന്നാ കഴിഞ്ഞു പോയ ദിവസമാണ് അത്. ഇന്നലെ കണ്ടില്ലേ, അത് കഴിഞ്ഞ ദിവസാ ഇന്നലെ പ്രയോഗിക്കുന്നുണ്ടാ.
കഴിയും,
ഇന്നലെ പറഞ്ഞോ,
വായിക്കോ? ആ പാടിക്കോളൂ മാഷേ.
ആ ഇന്നലെ പാടിക്ക.
കൽപ്പാന്ത കാലത്തോളം.
ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചു നിന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചു നിന്നു. മാമകരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചു നിന്നു. മാനത്തെ മട്ടുപ്പാവിൽ താരകറാണിമാരാകാൻ നിർച്ചരിയായി കേട്ടു തരിച്ചു നിന്നു. മാനത്തെ മട്ടുപ്പാവിൽ താരകാറാണിമാരാകാന നിർച്ചരി കേട്ടു തരിച്ചു നിന്നു. നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ താളമടിക്കാൻ പോലും മറന്നു പോയി. നീലമാമരങ്ങളിൽ ചാരി നിന്നിളം തെന്നൽ താളമടിക്കാൻ പോലും മറന്നു പോയി. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചു നിന്നു. മാമകരാങ്കുലി ചുംബനലഹരിയിൽ പ്രേമ സംഗീതമായി നീ പുറത്തു വന്നു. ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നൊളിച്ചു നിന്നു.
ഭാരം.
അങ്ങനെ ഭാസ്കർ മാഷും നമ്മുടെ വേദിയിലേക്ക് എത്തി അല്ലേ? ഭാസ്കർ മാഷും ദക്ഷിണാമൂർത്തി സ്വാമിയും കൂടി ചേർന്ന് തൃശ്ശൂരിനും അഭിമാനം, നമ്മുടെ കൊടുങ്ങല്ലൂരിനും അല്ലേ?
ഹൗ, ദൈവമേ.
മാഷെ, നമ്മൾ മുമ്പ് പറഞ്ഞ തമ്പിസാറിന്റെ പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം.
ആ, അതൊന്ന്
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ.
ആടിപ്പാടി ചുണ്ടുകൾ നോവും പാതിരാ പൂങ്കുയിലുകൾ പോലെ, ആടിപ്പാടി ചുണ്ടുകൾ നോവും പാതിരാ പൂങ്കുയിലുകൾ പോലെ, പാവമീ ഞാനലയുകയല്ലേ, പാവമീ ഞാനലയുകയല്ലേ, പാടി പാടി വളർന്നവനല്ലേ. അന്നു കണ്ട കിനാവിലൊരെണ്ണം നെഞ്ചിലൂറുമ്പോ കൊണ്ടുപോകരുതേ എൻ ഹൃദയം, കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ.
അല്ലേ?
എന്താ മാഷ്ക്ക് പറയാനുള്ളത്?
അല്ല, തമ്പി സാറിൻ്റെ തമ്പി സാറും സ്വാമിയും കൂടി ചെയ്തിട്ടുള്ള പാട്ടുകൾ അനവധിയുണ്ട്. അത് അർജുന മാഷായിട്ടുള്ള സൂപ്പർ ഹിറ്റുകളൊക്കെ. ഇനി തമ്പി സാറിൻ്റെ ഒരു വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടൊരു സൂപ്പർ ഹിറ്റ് ഒരു പാട്ടുണ്ട്. അത് നാൽപ്പത് നാൽപ്പ എത്ര കൊല്ലം, നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തി എന്തോ എന്ന് പറഞ്ഞിട്ടെ, അത് തമ്പി സാർ അദ്ദേഹം കൂടി ചെയ്തിട്ടില്ല.
നാൽപ്പത്തിയഞ്ച് വർഷത്തിനടുത്തായി.
ഇത്ര വർഷം കഴിഞ്ഞിട്ട് ആ പാട്ട് ഇന്നും എല്ലാവരും ചുണ്ടിലുണ്ട്. അത് വിൽസ ആ പാട്ട് പാടും.
സമീപകാലത്തായി ശ്രീകുമാരൻ തമ്പി സാറ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ട് ആ ഫോട്ടോയുടെ അടിക്കുറിപ്പും അത് തന്നെയായിരുന്നു.
ആ അതന്നെയാണ്
നാലര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഞാനും സ്വാമിയും ഈ പാട്ടിൻ്റെ റെക്കോർഡിംഗ് വേളയിൽ വേളയിലെടുത്ത ചിത്രം എന്ന് പറഞ്ഞിട്ടാണ് ആ ഫോട്ടോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.
കൊടുത്തിരുന്നത്. ശരിയാണ്.
ആ പാട്ട് ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ എന്നാരംഭിക്കുന്ന ഗാനത്തിൻ്റെ റെക്കോർഡിങ്ങിന് തൊട്ട് മുമ്പ് എന്ന് പറഞ്ഞിട്ട് സാറ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ
കൽപ്പാന്ത കാലത്തോളം.
ഹൃദയ സരസിലേ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ.
അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ. എന്നനുരാഗ തപോവന സീമയിൽ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ.
ഓ, നല്ല മൂടായി വിൽസ്രാജ്.
നല്ല മൂടാ.
മാത്രമല്ല ഇവിടെ വെച്ച് വിൽസ്രാജ് ഇങ്ങനെയൊക്കെ പാടുള്ളൂ. ഇപ്പൊ ദുബായിലോ കുവൈറ്റിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ കിടന്നിട്ടൊക്കെ പാടുള്ളൂ.
എല്ലാം കഴിയുമ്പോഴേക്കും നല്ല മൂടാവും, കഴിയുമ്പോഴേക്കും നല്ല മൂട, കഴിയുമ്പോഴേക്കും മൂടാവും.
സൂപ്പർ ഹിറ്റാണ് ഹരിമുരളീരവം പാടിയതൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ.
കൽപ്പാന്ത കാലത്തോളം.
കണ്ണൻ്റെ മാറിങ്കൽ ഞാൻ ചാർത്തിയ വനമാല പെണ്ണിൻ്റെ വിരിമാറിൽ മഴവില്ലിൻ മണിമാല. നോക്കിയപ്പോൾ എം ജി ശിവകുമാർ ആദ്യം ഇറങ്ങുന്നത്, പിന്നെ ഇങ്ങോട്ട് ആള് എം ജി ശിവകുമാരൻ കിട്ടു വന്നിരിക്കുക. അതെന്ത് അപ്പോൾ അല്ല ഞാൻ അത് ശരിയായില്ലെങ്കിൽ അവനെ കൊണ്ടെങ്കിലും പാടിക്കല്ലോ, മാഷ കഷ്ടപ്പെടില്ലല്ലോ.
നമ പാർവതീപതേ. ഹര ഹര മഹാദേവ. ശ്രീശങ്കരനാമ സങ്കീർത്തനം. ഗോവിന്ദ.